ഓരോ നിമിഷവും എൻ്റെ കൂടെയുണ്ട്, ഓരോ ചുവടിലും എൻ്റെ കൂടെയുണ്ട്. എൻ്റെ അവസ്ഥകളും മനോവിചാരവും അറിയുന്ന നാഥൻ കൂടെയുണ്ട്. ഓരോ നിമിഷവും എൻ്റെ കൂടെയുണ്ട്, ഓരോ ചുവടിലും എൻ്റെ കൂടെയുണ്ട്. എൻ്റെ അവസ്ഥകളും മനോവിചാരവും അറിയുന്ന നാഥൻ കൂടെയുണ്ട്. എത്ര സ്നേഹം, ആ എത്ര സ്നേഹം, വർണ്ണിപ്പാൻ അസാധ്യമഹോ. എത്ര സ്നേഹം, ആ എത്ര സ്നേഹം, വർണ്ണിപ്പാൻ അസാധ്യമഹോ, വർണ്ണിപ്പാൻ അസാധ്യമഹോ, വർണ്ണിപ്പാൻ അസാധ്യമഹോ. മുടിനാരു പോലും കൊഴിയുന്നതും മമനാഥനറിയാതെ ഭവിക്കയില്ല. മുടിനാരു പോലും കൊഴിയുന്നതും മമനാഥനറിയാതെ ഭവിക്കയില്ല. പരിപാലിച്ചെന്നെ നടത്തുന്നോനെ നന്ദിയോടെ വാഴ്ത്തി സ്തുതിച്ചിടുന്നു. പരിപാലിച്ചെന്നെ നടത്തുന്നോനെ നന്ദിയോടെ വാഴ്ത്തി സ്തുതിച്ചിടുന്നു. എത്ര സ്നേഹം, ആ എത്ര സ്നേഹം, വർണ്ണിപ്പാൻ അസാധ്യമഹോ. എത്ര സ്നേഹം, ആ എത്ര സ്നേഹം, വർണ്ണിപ്പാൻ അസാധ്യമഹോ, വർണ്ണിപ്പാൻ അസാധ്യമഹോ, വർണ്ണിപ്പാൻ അസാധ്യമഹോ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ലൂക്കോസിന് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 36-ാം വാക്യം നാം വായിക്കുമ്പോൾ, യജമാനൻ കല്യാണത്തിന് പോയി വന്നു മുട്ടിയാൽ ഉടനെ വാതിൽ തുറന്നു കൊടുക്കേണ്ടതിന് അവൻ എപ്പോൾ മടങ്ങിവരും എന്ന് കാത്തു നിൽക്കുന്ന ആളുകളോട് നിങ്ങൾ തുല്യരായിരിപ്പീൻ എന്നുള്ള വാക്യമാണ്.
ഈ വാക്യത്തിനകത്ത് ഓർമ്മപ്പെടുത്തുന്ന ചിന്ത എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ വിശ്വസ്ത സേവകരാകുക എന്നുള്ള ആഴമേറിയ പ്രസ്താവന കൂടിയാണ്. ഒരു യജമാനൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ദാസൻ ആ യജമാനനു വേണ്ടി എന്തും സഹിക്കുവാൻ ഏതു സമയത്തും യജമാനനു വേണ്ടി കാത്തിരിക്കുവാനും സന്മനസ്സുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശ്വസ്തയോടുകൂടെ നിങ്ങളെ ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുവാൻ സന്മനസ്സുള്ളവരായി തീരണം എന്നുള്ളതാണ്. അനവധി ആളുകൾ സ്ഥാനങ്ങൾക്ക് വേണ്ടിയും മാനങ്ങൾക്ക് വേണ്ടിയുമൊക്കെ പോരാടുകയും ആ അവകാശങ്ങളും അധികാരങ്ങളുമൊക്കെ നമ്മുടെ കൈപ്പിടിക്കകത്ത് എത്തിക്കഴിയുമ്പോൾ നാം ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യങ്ങളെക്കുറിച്ചുള്ള ബോധ്യത നഷ്ടപ്പെടുന്നവരായി, ഒന്നും കൂടെ വ്യക്തമായി പറഞ്ഞാൽ വിശ്വസ്തയോടുകൂടെ ഏറ്റെടുത്തതായ കാര്യങ്ങൾ ആ നിലകളിൽ ചെയ്യുവാൻ മനസ്സില്ലാത്തവരായി ഉദാസീനതയോടെ നിങ്ങൾ കടന്നു പോകുന്നവരായി തീരരുത്. നിങ്ങൾ ഉത്സാഹത്തോടുകൂടെ നിങ്ങൾ വിശ്വസ്തയോടുകൂടെ സേവ ചെയ്യുന്നവരായി തീരേണ്ടതായിട്ടുണ്ട് എന്നും ദൈവവചനത്തിൽ നമ്മെ പ്രബോധിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 14 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുകയാണെങ്കിൽ, പരദേശത്തേക്ക് പോകുവാൻ തുടങ്ങുന്ന യജമാനൻ തൻ്റെ ദാസന്മാരെ അരികത്തേക്ക് വിളിച്ചുകൊണ്ട് അവരുടെ പ്രാപ്തിക്കനുസരിച്ചുകൊണ്ട് ഒരുവൻ്റെ കയ്യിൽ 5 താലന്തും മറ്റൊരുവൻ്റെ കയ്യിൽ 2 താലന്തും വേറൊരുവൻ്റെ കയ്യിൽ 1 താലന്തും കൊടുത്തിട്ട് നിങ്ങൾ ഇത് വ്യാപാരം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദൂരദേശത്തേക്ക് പോകുന്ന ഒരു മനുഷ്യനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കൃത്യമായി വ്യാപാരം ചെയ്യുവാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ഇവർ 3 പേരും 2 പേരെ സംബന്ധിച്ചിടത്തോളം വിശ്വസ്തരായിട്ട് അവരുടെ കയ്യിൽ ലഭ്യമായ ആ താലന്ത് കൊണ്ടവർ വ്യാപാരം ചെയ്തു. എങ്കിലും ഒരു താലന്ത് കിട്ടിയ മനുഷ്യൻ വിശ്വസ്തയോടെ സേവ ചെയ്യുവാൻ തയ്യാറാകാതെ, വ്യാപാരം ചെയ്യുവാനും തയ്യാറാകാതെ അത് റോമാലിയിൽ കെട്ടി മണ്ണിൽ കുഴിച്ചിട്ടു എന്ന് വായിക്കുന്നു. ഏറിയ നാൾ കഴിഞ്ഞപ്പോൾ യജമാനൻ മടങ്ങി വന്നു. ഏൽപ്പിക്കപ്പെട്ട ആ താലന്തിനെക്കുറിച്ച് കണക്ക് ചോദിക്കുമ്പോൾ ഒന്നാമത്തവൻ വന്ന് കൃത്യമായി അതിൻ്റെ മറുപടി പറയുകയും രണ്ടാമത്തവൻ ആവണ്ണം തന്നെ ചെയ്തു. എന്നാൽ മൂന്നാമത്തവൻ വന്നിട്ട് അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് ഒരു താലന്തല്ലേ തന്നുള്ളൂ, ഞാനത് റോമാലിയിൽ കെട്ടി നിലത്ത് മറച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്തുകൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും വ്യക്തികളോടും നല്ലവനും വിശ്വസ്തനായ ദാസനെന്ന് വിളിക്കുമ്പോൾ മൂന്നാമത്തവനോട് യജമാനൻ പറയുന്നത് ഇങ്ങനെയാണ്: നീ മടിയനാണ്, നീ കള്ളനാണ്, നീ വയ്ക്കാത്തതിൽ നിന്ന് എടുക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ദുഷ്ടനാണ്, നീ മടിയനായ ദാസനാണെന്നും എന്ന് വിളിക്കുന്നതായ പദങ്ങളും നമുക്ക് കാണുവാൻ കഴിയുന്നു. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വിശ്വസ്തയോടെ സേവ ചെയ്യേണ്ടതിനും നമുക്ക് അതിനുവേണ്ടി ഏൽപ്പിക്കണം. നമുക്ക് മുന്നോട്ട് ജീവിത രീതികളിൽ മുന്നോട്ട് പോകാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകട്ടെ. കരുണയുള്ള സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ വിശ്വസ്ത സേവകരായി ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളെ പരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വസ്തയോടെ നിവർത്തിപ്പാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവ കരുണ കാണിക്കുന്നുണ്ട്. സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.